കാരണം രാജേട്ടൻ്റെ കൂടെ രാജേട്ടൻ്റെ കൂടെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. ഏഹ് പുള്ളിയുടെ ഒരു കോണ്ടസ് കാറുണ്ടായിരുന്നു.
ആറ്.
ആ കാറിൽ എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഒരു പിന്നെ കക്കി ഡാമിൽ ഷൂട്ടിംഗ് നടക്കുന്ന ദിവസം ഒരു വൈകുന്നേരം പുള്ളിക്ക് അത്യാവശ്യമായിട്ട് തിരുവനന്തപുരത്ത് എത്തണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും തിരിച്ചു പോയതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ കൂടെ കയറ് വണ്ടിയിൽ, നമ്മൾ ഞാൻ മാത്രമേ ഉള്ളൂ ഡ്രൈവ് ചെയ്യുന്നു, നീ കയറുന്നു. ഈ ഓമല്ലൂരെത്തി, ഓമൽ വൈകുന്നേരമായപ്പോൾ ഓമല്ലൂരെത്തി. ഓമല്ലൂരെത്തി കഴിഞ്ഞാൽ സകല വീടുകളിലും കൊണ്ടുപോയി, എല്ലാ ബന്ധുക്കളുടെയും വീടുകളിൽ പോയി ഞാൻ ഇവിടെയാണ്, ഇത് ഇന്ന ആളാണ്, ഇത് ഇന്ന വീട്ടിലെ ആളാണ്, മറ്റേ വീട്ടിലതാണെന്ന് പറഞ്ഞിട്ട് ഓരോ വീടുകളിലും കൊണ്ടുപോയി കൊണ്ടുപോയി അവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പുറത്തിറങ്ങി.
ആ, നല്ല കാര്യമാണ്.
എല്ലാ സ്ഥലത്തുനിന്നും എന്തെങ്കിലും മോനെ കഴിക്കും മോനെ എന്ന് പറഞ്ഞിട്ട് അത് കഴിപ്പിച്ച് തിരിച്ചിറക്കിയിട്ട് വണ്ടി വിട്ടു. മഴ തുടങ്ങി, ഹെഡ്ലൈറ്റ് പോയി. ആ വണ്ടിയുടെ ഹെഡ്ലൈറ്റിൽ രാത്രി പത്തര മണിക്കാണ് നമ്മൾ ഓമല്ലൂരിൽ നിന്നും അമ്പലത്തിൻ്റെ മുമ്പെന്ന് എത്തുമ്പോഴാണ് ഇറങ്ങുന്നത്.
പോരുന്നത് പോരുന്നു.
ഏതെങ്കിലും ഒരു കടയോ എന്തെങ്കിലും ഒരു നിവൃത്തിയില്ലാത്തൊരു വഴിയോ. അവസാനം എങ്ങനെ പോരുന്നറിയില്ല. പുനലൂർ വരെ നമ്മൾ ഏകദേശം ഈ വണ്ടി ലൈറ്റ് ഇല്ലാതെ വന്നു എന്നുള്ളതാണ്.
ലൈറ്റില്ല
രാത്രി പത്തരയ്ക്ക്.
അത് ഞാൻ രാത്രി പത്തര കഴിഞ്ഞിട്ട് നമ്മൾ എത്തുമ്പോൾ രണ്ടര മൂന്ന് മണിയെങ്ങാണ്ടായിട്ടുണ്ട് പുനലൂർ എത്തുമ്പോൾ. അത്രയും സമയം എടുത്തിട്ട്. കാരണം ഞാൻ കാരണം ഗ്ലാസ് മുഴുവൻ വെള്ളം
ആ ആ, ചെറിയ.
വെള്ളം
വെള്ളമടിച്ചിട്ട് ഇരു ഇതാകുന്നുണ്ട്. എ സിയുടെ ലൈറ്റും ഇതും ആ പുറത്തുള്ള മഴവെള്ളവും കൂടെ ആയപ്പോഴേക്കും മിസ്റ്റ് അടിച്ച അവസ്ഥയിലാണ്, നല്ല തണുപ്പുമാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ട് തുണി എടുത്തിട്ട് മഴ നനഞ്ഞ് ഫുൾ പുറത്തിറങ്ങി ആ തുണി ഉണ്ടായത് ഡിക്കിയിലായിരുന്നു.
ഓടുന്നു
ഡിക്കിയിൽ നിന്നൊരു തുണി എടുത്ത് കൊണ്ടുവന്ന് തുടക്കി തുടച്ച് തുടച്ചിട്ട് പിന്നെ പിന്നെ ഏതെങ്കിലും വഴിയിൽ എവിടെയെങ്കിലും ഒരു വർക്ക്ഷോപ്പ് കാണുന്നുണ്ടോ നോക്കാം. ഞാൻ എവിടെ ഇട്ടിട്ട് ഈ രാത്രി നേരത്തെ ഒരു വർക്ക്ഷോപ്പ് നോക്കാനാണ്.
രാത്രി
അങ്ങനെ പുനലൂർ വരെ എത്തി. പുനലൂരിൽ നിന്നാണത് അവർ ശരിയാക്കുന്നത്.
ശരിയാക്കിയത്.
പുനലൂർ വരെ ശരി. ഞാൻ പറഞ്ഞു ഇനി ഇനി പുനലൂരിൽ നിന്ന് ഇത് ശരിയാക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഇത്രയും ദൂരം വരാമെങ്കിൽ പിന്നെ ബാക്കി നമുക്ക് ഒന്നിച്ച് പോകാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ളൊരു സ്നേഹം. മാത്രമല്ല ഈ വീട് ഇവിടെ കുറവാണത്ത് താമസിക്കുന്ന സമയങ്ങളിലൊക്കെ ഓൾമോസ്റ്റ് വീടിൽ പലപ്പോഴായിട്ട് പോവുകയും മരിക്കുന്നത് വരെ, അങ്ങനെ തന്നെ പറയണം, മരിക്കുന്നത് വരെ രാജേട്ടനായിട്ടൊരു അടുപ്പമുണ്ടായിട്ടെന്നുള്ള. കാരണം ഞാൻ അതിനകത്ത് ഏറ്റവും ഗുരു ഷൂട്ട് ചെയ്യുന്ന സമയത്ത് രാജേട്ടനുണ്ട്. അപ്പോൾ എല്ലാ ദിവസങ്ങളും നമ്മൾ കാണുന്നുമില്ല.